ആദ്യം ഒരു ഒരു സനത്തിന് വായിച്ചു, പതിനായിരങ്ങളെ സാക്ഷി നിർത്തി. ഏതാ സ്ഥലം? മർക്കസ് സമ്മേളനം. അവസാനത്തെ പ്രവർത്തകനെയും നുള്ളി പൊറുക്കിയെടുത്ത് കൊണ്ടുവരുന്ന സമ്മേളനമാണ്. വളരെ വളരെ മനഃശാസ്ത്രപരമാണ് തീരുമാനം. അവിടുന്നാണ് വായിച്ചു. ഉടനെ ആണ് തക്ബീർ ചൊല്ലി. അടുത്ത ദിവസം ഈ സനദും വേണ്ടി എല്ലാരും കൂടിയാണ് കൂടി ചോദ്യം തുടങ്ങിയപ്പോ പറഞ്ഞു അത് നസബയാണ്. അതാർക്കല്ലാത്ത? എന്റെ വാപ്പ അബ്ദുൽ ഖാദർ, മൂപ്പര വാപ്പ അബ്ദുള്ള, മൂപ്പര വാപ്പ അങ്ങനെ ഉണ്ടാവും. അതാർക്കും ഉണ്ടാവും. അത് ഗോപാലനും ഗോവിന്ദനും ജൂബ പിന്നെ ജെയിംസിനൊക്കെ ഉണ്ടാകും നസബ. അപ്പോ അപ്പ അപ്പൊ സനദില്ലേ എന്ന് ചോദിച്ചപ്പോ അടുത്ത പറഞ്ഞു എന്ത്? ദാ സനദുണ്ട്, കണ്ടോളി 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 കണ്ടോളി, ക്ലിപ്പുണ്ട് ഞങ്ങളെടുത്ത്, ദാ കണ്ടോളി. ക്യാമറമക്ക് വരാതെ നോക്കി, കാരണം ക്യാമറക്ക് വന്നാൽ അതിന് സ്റ്റില്ലടിക്കും, പിന്നെ അതിന്റെ എടുക്കും വായിക്കും. അപ്പോ ആരോ ചോദിച്ചു, ഉസ്താദേ നിങ്ങൾ അങ്ങനെ കാട്ടിയ സനദൊന്ന് കാണിച്ചു തരുമോ? അതിപ്പോ എന്റെ അടുത്തല്ല, അത് മൂപ്പരടുത്ത് തന്നെയാണ്. ആരെടുത്ത്? ജാലിയൻ വാലന്റെ അടുത്ത്, മൂപ്പ മറ്റേ ഗൾഫിൽ നിന്ന് വന്ന ചങ്ങായിന്റെ അടുത്ത്. അയാൾ അയാൾ ഏതോ ടൂറിലാണ്. ഇതൊക്കെ ഉണ്ട് ഞങ്ങളടുത്ത്.